ഉപ്പും മുളകിലെയും പടവലം കുട്ടൻപിള്ളയിലൂടെ ജനശ്രദ്ധ നേടിയ നാടക നടൻ K P A C Rajendran മരിച്ചു എന്നുള്ള വാർത്ത നിഷേധിച്ച് സീരിയലിലെ അണിയറ പ്രവർത്തകർ. ഇത് സംബന്ധിച്ച് കുട്ടി താരമായി എത്തിയ keshu തന്റെ സമൂഹമാധ്യമങ്ങളിൽ കുറിപ്പും പങ്കിട്ടു. അദ്ദേഹം ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രത്യേകമായ ശ്രദ്ധയ്ക്ക് kpac രാജേന്ദ്രനെ സംബന്ധിച്ചുള്ള വ്യാജമായ വാർത്തകൾ പരത്തരുത്. K P A C Rajendran സാറിനെ കുറിച്ച് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന മരിച്ചു എന്ന തരത്തിലുള്ള വാർത്തകൾ മുഴുവനായും അസത്യവുമാണ്, fake news ആണെന്നും ശ്രദ്ധിക്കുക. നമ്മുടെ പ്രിയപ്പെട്ട പടവലം അപ്പൂപ്പൻ ഇപ്പോൾ ആരോഗ്യപരമായ അതീവ ഗുരുതരമായ അവസ്ഥയിലാണ്. അദ്ദേഹത്തിന് വേണ്ടിയുള്ള ചികിത്സ തുടരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഏറ്റവും ആവശ്യമുള്ളത് അപ്പൂപ്പനു വേണ്ടി എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുന്നതും കുടുംബത്തിന് മാനസികമായ ശാന്തിയും പിന്തുണയും നൽകുന്നതുമാണ്. അദ്ദേഹത്തിന്റെ മരണം സംബന്ധിച്ച് യാതൊരു ഔദ്യോഗിക അറിയിപ്പും ഉണ്ടായിട്ടില്ല. ദയവായി ഫാക്ട് ചെക്ക് ചെയ്യാതെ ഇത്തരത്തിലുള്ള വാർത്തകൾ ഷെയർ ചെയ്യരുത്. അത്തരം കാര്യങ്ങൾ കുടുംബത്തിനും ആരാധകർക്കും മനസ്സിലായാൽ അതും വേദനാജനകമാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം K P A C Rajendran സാറിന് ശീഘ്രം സുഖം നേടാൻ. ദയവായി ഈ സന്ദേശം ഒന്ന് മനസ്സിലാക്കി റെസ്പോൺസിബിളായി ഷെയർ ചെയ്യുക.